ബാർബർ ഷോപ്പത്തെ കസാര.
എങ്ങനെ വെട്ടണ്ടേ? അത് പറയേ.
ഇത് വെട്ടണ മാതിരി. ബിസ്മില്ലാ. ഞാൻ ചെല്ലാതല്ലാതെ.
ആ, ഇത് വണ്ടി ഇട്ട് കളിച്ചാട്ടോ.
ഇങ്ങനെ ഇട്ടാണ് ഈ
ഓ, ചെവി പോയോ? എന്താ ചെവി?
എന്റെ മുടി അതിനെ അങ്ങനെ ഇഞ്ച ഉദ്ദേശത്തിൽ വെട്ടാൻ പറ്റൂലേ. എന്റെ ഒരു ചുടലയാണ്, ചുടല.
ഇതെങ്ങനെ ഉദ്ദേശിച്ച്?
അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താന്ന് വെച്ചാല്, ഇന്ന് ഈ സൗദി അറേബ്യ ഒന്നെല്ലാം പഠിച്ചു പറഞ്ഞ വെറുതെ ഒന്നല്ല എന്നുള്ളൊരു തെളിവ് ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഈ വീഡിയോ നമ്മൾ ഇൻട്രോ എടുക്കണത് രാത്രി കേട്ടോ. നാളെ കാര്യം ഇതിന്റെ വീഡിയോ വരാ. അപ്പൊ നാളെ ഒന്ന് കടന്നിറങ്ങി നീച്ചിട്ട് എന്റെ മുടി വെട്ടാനാണ് കൊടുക്കുക. ആർക്ക്? ബാർബർക്കല്ല, ഇവിടെ ഉള്ളവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുക. അപ്പൊ ഇവിടുത്തെ ബംഗാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടലാണ്. നമ്മള് കടയിൽ പോയി വെട്ടൽ തന്നെയാണ്. അപ്പം മാറ്റം പറഞ്ഞു ഞാൻ വെട്ടി തരണ്ടായിരുന്നു വേറെ ഒരുത്തം. അപ്പൊ എന്നാ ആയിക്കോട്ടെ പറഞ്ഞു ഇന്നലെ പറഞ്ഞിനി. അപ്പൊ ഇന്ന് രാവിലെ വിളിച്ചോണ്ട് ഓല് കുറച്ച് നേരം മുക്കിയ ഡ്യൂട്ടി കഴിഞ്ഞാൽ ഒരു സുബൈക്ക വരാ. അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ട് പറഞ്ഞു. അത് ഞാൻ അങ്ങനെ നീച്ചില്ല. അപ്പൊ ഓല അങ്ങോട്ടും വെട്ടി, ഓലത് വെട്ടി കഴിഞ്ഞു. അപ്പൊ സാറാണെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ ഇജ്ജൊന്ന് വെട്ടിക്കോ, ഞാൻ എന്റെതും ഓന്റെതും വെട്ടണ്ടെന്നൊക്കെ പറഞ്ഞിനെ. പക്ഷെ ഓലത് വെട്ടി ഞാൻ നീച്ചാത്തോണ്ട്. അപ്പൊ ഓല് പറഞ്ഞു നാളെ ഇജ്ജ് നീച്ചിട്ടില്ലെങ്കിൽ, അതുകൊണ്ടാട്ടോ ഞാൻ ഇൻട്രോ എടുക്കണത്, അജ്ജവിടെ കിടക്കുമ്പോ ഞങ്ങള് മെഷീൻ വെക്കും, എന്റെ മുടി ഞങ്ങൾ എന്തേലും ചെയ്യും പറഞ്ഞു. അപ്പൊ വെട്ടാനൊന്നും ആയിട്ടില്ല. പക്ഷെ ഓലോടെ അങ്ങനെ നമ്മള് ചെക്കന്മാരിങ്ങനെ വെല്ലു വിളിക്കല്ലോ, അതേപോലെ വെല്ലു വിളിച്ച പോലെ ഇജ്ജ് നീച്ചിട്ടില്ലെങ്കിലും എന്റെ മുടി ഞങ്ങൾ വെട്ടും പറഞ്ഞു. അപ്പൊ എന്നാ കരുതി ഞാൻ അതിന്റെ മുന്നേ ഒരു ഇൻട്രോ എടുത്തൊക്കെ കരുതി. അപ്പൊ ഇപ്പത്തെ മുടിയൊക്കെ കണ്ടോളി. ഇനി ഒരു നാളെ വന്നിട്ട് ഒന്നെങ്കിൽ എന്നെ ഓല് വലിച്ച് നീപ്പിച്ചു, ഞാൻ നീച്ചിനില്ലെങ്കിൽ ഓല് എന്റെ മുടി വെട്ടും. അതാണ് ഓല് പറഞ്ഞത്. നിങ്ങളെന്താ വെച്ചാ കാട്ടിക്കോളിന്ന് ഞാൻ പറഞ്ഞത്. നമ്മള് പിന്നെ അതിനെ വിട്ടുകൊടുത്തില്ല, നിങ്ങളെന്താ വെച്ചാ കാട്ടിക്കോളി. അപ്പൊ ഏതായാലും ഫസ്റ്റ് ആയിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ ഒരു ലൈക്കും പാടെ അടിക്കുക, അത് നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഗായ്സ്, അങ്ങനെ ഉറങ്ങണോടത്തുനിന്ന് വലിച്ചെണീറ്റി ഒടുവിൽ കുറച്ച് ദിവസം പിടിച്ചു കേട്ടോ. ആ ഇൻട്രോ ഉണ്ടെങ്കിലും കുറച്ച് ദിവസം ഒന്ന് വെട്ടിയിട്ട് തന്നെ കാര്യമുള്ളൂ പറഞ്ഞു. അപ്പോൾ ഏതായാലും മുടി വെട്ടാൻ പോവാ. അപ്പോൾ ഇന്ന് ജനുവരി 3-ാം തീയതി ഈ വർഷത്തെ ഫസ്റ്റ് മുടി വെട്ട്. എന്താകോ എന്താ പോയോക്കട്ടെ. സാധനമൊക്കെ എടുത്തൊക്കെ വലിയ
നിർത്തിയോളാം. കഴിഞ്ഞിട്ട് പറയട്ടോ.
സാധനമില്ല, വെട്ടില്ല.
രണ്ടാവും തലത്തെ.
ബാർബർ ഷോപ്പത്തെ കസാര.
മുടി വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടില്ല.
വീഡിയോ 2025-ലെ ഫസ്റ്റത്തെ മുടിയിട്ടല് എന്റെ തല ഒന്നെങ്കിൽ എനിക്ക് പിന്നെ ഒത്താനാകാനുള്ള വിധി, അല്ലെങ്കിൽ എന്റെ തല മൊട്ടടിച്ചാനുള്ള വിധി. ഇത് രണ്ടൊന്ന് സംഭവിക്കും.
ഇത് കണ്ണാടി വേണോ?
അത് ശരി. ഇതൊക്കെ വെട്ടാൻ വരുന്ന ആൾക്കാർ കൊണ്ടുവരുന്ന കണ്ണാടിയും പിന്നെ തലയും, തല നമ്മൾ കൊണ്ടുവരും, റിമ്മറും.
പോകുമ്പോ 30 റിയാലൊന്നുണ്ട് കണ്ണാടി.
ഇവിടെ റിയാലിന്റെ കണക്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇതൊക്കെ
അറിയില്ല, എന്താ പോതിയൊക്കെ നിക്കോ എന്തോ.
ഞാൻ കുത്തർക്കാണ് വീഡിയോ കാൾ വെച്ചാണ്ട് ഇനി വെട്ടി കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം.
വെട്ടണ തന്നെ കാണിച്ചിട്ടുണ്ട്.
കുത്തർക്കുണ്ണി മോനെ.
ഇവിടെ ഇരിക്കണേ.
ആ ഇരിക്കാടെ വന്ന് മുന്നിൽ കിടക്കും. അല്ലെങ്കിൽ ഞാൻ എന്റെ ശിഷ്യനെ ഏൽപ്പിച്ചിട്ടു, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തരാം. ശിഷ്യൻ അടിപൊളിയാക്കി വെട്ടിക്കോ. ആണോ?
ഇജന്നെ വെട്ടിക്കോ, ശിഷ്യ വീഡിയോ എടുത്തോട്ടെ.
ഏ ഇത് ശിഷ്യനെ വിട്ടരാ.
വേണ്ട, ഇജ്ജ് ആശാനെ വെട്ടിയാ മതി. ആശാനെ വെട്ടാതെ നോക്കട്ടെ.
ആ
वीडियो रनिंग है।
ഓപ്പൺ കരോ नहीं है।
ए, एक दो तीन आएगा ना।
हाँ, मुश्किल नहीं है।
हाँ, बाद में तुम कट करो।
बाथरूम क्लोज करो।
हाँ हाँ
എടാ, ഞാൻ വാക്കുണ്ടോ അവിടെ?
हाँ, कट करो।
ലായിലാകെ പറയിപ്പിച്ചു.
ഫ്ലാഷ് ഓൺ കരോ. അല്ലാതെ ഞാൻ കറുത്തിക്കും, അല്ലെങ്കിലേ കറുത്തിട്ടാണ്.
फ्लैश किधर है? माफी, फ्लैश।
ഇതിങ്ങനെ കട്ട് ചെയ്യണം നമ്മളത്. എങ്ങനെ എനിക്ക് വെട്ടണ്ടേ? അത് പറയേ.
ഇജ് വെട്ടണ മാതിരി ഇവിടെ ചെറുതാക്കാൻ മുന്നേ നിർത്തുക.
ഇവിടെ ചെറുതാക്കാനോ?
വൺ സൈഡ്, അങ്ങനെ ബാർബർ ഷോപ്പിൽ പറയാ വൺ സൈഡ്.
അത് പറ്റ ചെറുതാക്കണോ?
ആ, ഇവിടെ മറ്റു ചെറുതായാലും കുഴപ്പമൊന്നുമില്ല.
फ्लैश ऑन करने का फायदा नहीं है भाई।
ആ, ഇജ്ജ് എന്തെങ്കിലും കാട്ടി വീഡിയോ എടുക്കും. ഇത് എന്താവോ എന്തോ അറിയില്ല. ബിസ്മില്ലാ, ഞാൻ ചെല്ലാതല്ലാതെ. ആ, ഇത് വണ്ടി ഇട്ട് കളിച്ചാട്ടോ.
ചിലക്കാതെ കുത്തണം.
ഇത് അസല് വണ്ടി ഇട്ട് കളിച്ചാണ്.
എന്താ എത്ര മുടിയനല്ലോ.
എന്റെ മുടിക്കാണ് കുറ്റം, അല്ലാതെ മെഷീന് കുറ്റമില്ല. തല തലൊന്നും പറയണില്ല.
कुल्लु नफर शुफ हादा नफर अली बाबा।
ഉമ്മേ, തല മുടി ഊര് മുടിയങ്ങായി നല്ല തോത്ത് പറയണില്ല. കുടിച്ച് തോത്ത പെരടി മുടി.
ഓല് പറയില്ലല്ലോ. ഓല് നമ്മളെ ബാർബർ ഷോപ്പുകാരെങ്ങനെ പറയാ? ഓലിങ്ങനെ
അതിന് ഇങ്ങനത്തെ കസാലല്ല വർക്ക്ഷോപ്പിൽ, ഇത് നേരെ നിക്കണ കസാലയൊക്കെ.
ചിലക്കാട് കുത്തണം. നമുക്ക് പറ്റില്ല നീച്ചു.
പോയി കേട്ടാണ്.
ഇങ്ങനെ ഇട്ടാണ് നീച്ചു പോയത്.
तुम्हारा पूरा एक साइज है?
എക്സസൈസ്.
एक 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 साइज करेगा पूरा।
പൊട്ടായി ഞാനാണ് വെട്ടണത്, ഓനല്ലേ വെട്ടണേ.
तुम पागल है क्या मालूम है मैं।
ഇത് മലാ പാകല്.
ഇവിടെ മുടി വെട്ടുന്നുണ്ട്.
ഇതങ്ങനെ വന്ന് മറ്റേ കുട്ടികള് വണ്ടി ഇടുന്ന മാതിരി വണ്ടി ഇട്ട് വെച്ചാണ്. അതില് ഞാൻ ഉണ്ടാവില്ല കേട്ടോ ഈ ക്യാമറയില്. ഓനോ ഓന്റെ മൊബൈലാ. ഇത് ഇവിടെ ഇതും ഇതൊക്കെ എങ്ങനെ ഉണ്ടാവും? അല്ലപ്പ തയ്ക്കണേ വാരല് മാത്രം എടുക്കണുള്ളൂ, കുറച്ച് മുടി ചാടിയേക്കണ്.
ആ അതാണല്ലേ.
അങ്ങനെ വെക്കണുണ്ട്. എത്ര ഇത് വെച്ചിണപ്പോ?
രണ്ട് നീ ചെറുതാക്കണ്ടേ?
ആ ചെറുതായിക്കോട്ടെ സൈഡ്. എത്ര സമയം വേണം?
എന്തിന്? ഇത് കജ്ജുമ്പാണ് പറയുന്ന സമയം നോക്കി കുത്തല്ല അതാത്തത്.
കല്യാണത്തിന് വെള്ളാണ്, കല്യാണത്തിന് വെള്ളാണ്.
ബ്രോസ്റ്റോ?
കല്യാണം കഴിയോ? എന്നാലും എന്നെ ഓനും കൊടുത്താലോ. എന്റെ ഓനൊരു കുയിന്താക്കാരോ.
ഇത് ഫിനിഷിംഗ് വർക്ക് ബില്ലായ.
ആ എന്റെ ഓനൊരു കുയിന്താക്കാരോ.
അലക്കാതെ.
അല്ലോ, ഇതിപ്പോ മറ്റേ കല്ലുത്തന മാതിരി ആയിക്കണേ, തെങ്ങിന് തടം തുറക്കണ മാതിരി. വെല്ലങ്ങായി അത് തലേണ്.
തലേത്.
ഇല്ല.
हाँ।
मैं बोला ना बिल कट करेगा।
25 का ഫസ്റ്റ് കട്ടിങ്.
क्या?
नया ईयर का फर्स्ट कटिंग है।
हाँ।
ചെവി പോയോ? ഇല്ല, ചെവി അവിടെ ഉണ്ട്. അന്നാ അത് പോയി, അത് പോയിക്കണ്.
എന്തുകൊണ്ട്?
അത് നമുക്കറിയാതെ ഇപ്പൊ ഇതെങ്ങനെയൊക്കെ എങ്ങനെ പോകുന്നു. നിങ്ങള് കാത്തോളി.
ബില്ലൊക്കെ കൈമാറി.
अभी यहाँ कितना करना तुम पागल है भाई।
അത് പോണ അങ്ങനെ മറ്റേ കൂടി ഒരു തല കഴിഞ്ഞ് വിസ്മ ഇല്ലാണ്ട് ഇത് അടുത്ത തല കൊണ്ടുപോണേ. പിന്നെ താടി ഇവിടെ വേണട്ടോ. ആ അടുത്ത ഇതാ ഇപ്പൊ എന്റെ തല മൊട്ടാക്കന്നെ മോണ്ട്.
ഞാൻ ഉദ്ഘാടനം കഴിച്ചല്ലേ ഉള്ളൂ.
ഓ കുതിരെ പാകരെ
അലക്ക് ഞാനല്ലേ ചെവി കേടെടുത്ത്.
ഇതതിനാട്ട് വലിയ പാടുണ്ട്. കാണിച്ചാരാ. ഇത് കഴിഞ്ഞിട്ട് ഇന്റെ വെട്ടുണ്ട് നിങ്ങളെ തലയൊക്കെ.
तुम क्यों ऐसा करेगा भाई, सीधा हो।
ആ
ആ സീതാ ഇത് മാന്തി പറിച്ചാണ്.
ये कौन मुख माफी को दिया भाई?
ആ
ये मुख माफी इधर से छोटा इधर से बड़ा रखा।
हाँ अभी रेडी करो।
ഞാൻ കാണില്ലല്ലോ.
अच्छा से बात करो भाई, गला लगा।
അച്ഛ വാത്താലും വേണ്ടില്ല, അമ്മ വാറ്റാലും വേണ്ടില്ല. ഞാൻ നേരെ മുളച്ച് നാളെ എന്റെ റിയാക്ഷൻ എടുക്കാൻ പോവാ.
खत्म।
കഴിഞ്ഞോ?
കഥ.
ये क्या करेगा?
बस बस, उधर थोड़ा छोटा है, इधर बड़ा है।
അതുപോലെ തന്നെ.
എൻ്റെ താടി, എൻ്റെ താടി. ഇത് സംഗതി കഴിഞ്ഞോ? ഏ?
ഞാൻ തൊട്ടച്ചോണ്ട് പെട്ടെന്ന് കഴിച്ചു.
ഇത് തൊട്ട ഇത് ചുട്ടോണ്ടതൊക്കെ തീർന്നല്ല മാതിരി ഇത്.
എൻ്റെ മുടി അതിനെ അങ്ങനെ ഇഞ്ച ഉദ്ദേശത്തിൽ വെട്ടാൻ പറ്റൂലേ. എൻ്റെ ഒരു ചുടലയാണ്, ചുടല.
ഇതെങ്ങനെ ഉദ്ദേശിച്ച്?
ഞാൻ ഉദ്ദേശിച്ചൊരു കട്ടിങ് ഉണ്ട്, എൻ്റെ ചുടലയാണ്. പൂച്ചരാമന്മാർക്ക് നാല്.
ഇത് മുടിക്കാൻ പറ്റുമോ?
ए भाई, हमारा रूम में ब्रश है ना,
ഇതൊക്കെയാ
ആ.
ഇതൊക്കെയാ പിന്നെ കടയിൽ നിന്ന് ചീത്ത അറിയണതൊക്കെ ഇവിടെ തീർക്കാനുണ്ടോ?
ब्रश लेके। तुम क्यों ये टी शर्ट लेके आए?
കണ്ടോ കണ്ടോ, അടിച്ചു നോക്കിയോ?
दूसरा टी शर्ट नहीं है।
ഇപ്പൊ ആ പേര് പറഞ്ഞാണ് മുതലാകാലോ. ഇനിയിപ്പോ ഞാൻ ടീഷർട്ട് വാങ്ങണം.
ഇത് നമ്മളെ യൂണിഫോമിൻ്റെ ഒപ്പം തിരുമ്പരുത് കേട്ടോ. ഞാൻ ഇത് തിരുമ്പിട്ടൊന്ന് ഫുള്ള് കുത്ത യൂണിഫോം.
ആ, ഇതന്നെ അങ്ങനെയല്ല ഇരുമ്പല്, സെപ്പറേറ്റ് തന്നെ ഇരുമ്പാണ്.
ഏ. അള്ളാഹു അക്ബർ.
ആ തട്ടി മറ്റേതാക്കിയോ?
ഏ.
മറ്റേതാക്കിയോ?
ചെറുതായില്ല ലെവലൊക്കെ.
താടി കൊളായ തലയാൻ പറ്റൂട്ടോ.
താടി പോയ നമ്മള്.
गिर गिर नहीं है, ऊपर आएगा नीचे आएगा, बाद में सीधा नहीं आएगा।
ആ. ആ.
ആ, കിട്ടി കിട്ടി.
ഫാത്മ ബില്ല മുക്മബി പോലെ.
ഇറച്ചി കുടുങ്ങി, ഇറച്ചി കുടുങ്ങി.
നിങ്ങൾ കേട്ടോ.
മറ്റേ ഇതൊക്കെ ഉണ്ട്, ഏതാ നാഷണൽ ഹൈവേന്റെ ലൈനൊക്കെ ഉണ്ട്. ഇതെത്താ മറ്റേ ഇത് കൊണ്ടുവന്നത്?
ഇന്ന് ബ്രോസ്റ്റീന്.
ആ, എന്റെ ചെവി ചെവി എത്തൊക്കെ എത്തൊക്കെ ചെവി കൊണ്ട്.
तुम पागल है, छोटा आदमी तुम्हारा से अच्छा है ना।
ആ ചോട്ടാ
ബേര ബേര കാണിച്ചാണ് ബേര.
പെര കണക്ക് തരുവാ. ഇത് ചെവിന്റെ ഉള്ളിൽ കൊണ്ടോയിക്കൊണ്ട് അങ്ങനെ ഫിനിഷ് വർക്ക് അയക്കണ്.
পরে আমি দেখি যে আমার মোবাইল টিপতেছে, পরে আমি কি করছি, আবার মোবাইল পকেটে ঢুকাই লাইছি।
ഉറങ്ങിക്കാണി വർക്കുണ്ട്. മുടി കിട്ടി. വർക്കും പോയി മുടിയും പോയി.
ആരെയും മുടി കെട്ടി ചോദിച്ചു.
ചെങ്ങായി, ചെവിന്റെ ഇടത്തെ കൊറേ നേരം
क्या गिर गिर है?
अल्लाह अकबर, तुम्हारे से छोटा आदमी बहुत अच्छा है भाई। कैसे कैसे है?
ആ ഹലോ,
നോക്കണതേ.
നോക്കിക്കോട്ടെ, എന്റെ തല അവിടെ തന്നെ ഉണ്ടാവില്ലേ?
ആലോചിച്ചണം. ചെക്കന്മാരെ കടയിൽ നിന്ന് ചീത്ത അറിയുമ്പോ ആലോചിച്ചണേ.
തലച്ചോറൊക്കെ പുറത്താടിക്കണു.
ओ my God.
ചെക്കന്മാരെ കടയിൽ നിന്ന് ചീത്ത അറിയുമ്പോ ആലോചിച്ചണം.
ആ വേണത് അല്ലെങ്കിൽ ആ എറിമാടെ ഇവിടെ ഇതാക്കൂട്ടോ.
দাঁড়াই, তুমি কল চলতেছি, আমি একটু 5-6 মিনিট বিজি আছি। এই এক লোকের মিটিং আছে দেখি তো, কাজ করে নিতেছি। আমার লগে একটা আমি একটু কাজ করে দিতেছি।
അതൊന്നും ഞങ്ങൾക്കറിയില്ല ഇജ്ജ് പറഞ്ഞത്.
തുമ്പട്ടി തരണോ?
നീ
বলো, সমস্যা নাই, কথা বলতে বলতে।
മുന്നേ മുന്നേട്ടണ്ട മുന്നേ.
ബാക്ക് ഇങ്ങനെയാണെങ്കിൽ മുന്നേ വെട്ടണ്ട, മുന്നേ കിടന്നോട്ടെ.
अच्छा है।
ആ എനിക്കൊക്കെ അച്ഛൻ്റെ കാരം.
ഇജല്ലേ പഠിച്ചല്ലേ?
എത്താ ചെവിന്റെ അവിടെ കുറേ നേരം ചെവിന്റെ അവിടെ പൊട്ടങ്ങനെ മാറണ്.
തല ഒന്നിച്ചു കൊടുക്ക്.
അടിക്കൊണ്ട.
नहीं चाहिए, ओके खलास।
ഓ ഉധർ ചോട്ടാ ചായനാ.
शुफ शुफ किधर नहीं है, वो बड़ा रखेगा।
ഇതൊന്ന് റെഡിയാക്കാണ്ട്. ഇതെത്താണിത് വാടി.
നോക്കട്ടെ നോക്കട്ടെ, എന്തായോ എന്തോ.
പൊള്ളി സാധനം.
നിങ്ങള് പറയണ പൊളിയാണ്, പൊളിഞ്ഞിക്കണെന്ന് ഇപ്പൊ എനിക്കറിയാം. അപ്പൊ 2025-ലെ മുടിട്ടൽ ഇങ്ങനായി.
കുഴപ്പമില്ല, അടിപൊളിയാണ്.
കുഴപ്പമില്ല പറയണേ. ഞാൻ പോയിട്ട് ക്ലാസ്സൊക്കെ നോക്കട്ടെ. നിങ്ങളൊന്ന് പറയട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാന് കുളിച്ചിട്ട് ധാരം പോലത്തിട്ട് നല്ലൊരു ഫോട്ടോ കൊടുത്തരാം ഇവിടെ. ഇല്ലേ? ഓസാനം കണ്ടോളി, ഓസാനം എന്നെ നീപ്പിച്ചു വേണ്ടി ഏതായാലും വെട്ടി. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. 2025 കൂടിയിട്ട്.
Happy new year.
അപ്പൊ ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണും വരെ ഓയ് കുയ് ബൈ.